പ്രശസ്ത കൊങ്കണി സാഹിത്യകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായിരുന്ന സുശീല ത്രിവിക്രമ ഭട്ടിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ കൊങ്കണി പുരസ്കാരങ്ങൾ കൊച്ചിയിൽ സമ്മാനിച്ചു. Thiruvananthapuram Doordarshan assistant director doctor Harindra Sharma Konkani ഭാഷയുടെ പ്രചാരണത്തിനും ഉന്നമനത്തിനും നൽകിയ സംഭാവനകളെ അടിസ്ഥാനമാക്കി സേവാ പുരസ്കാരത്തിന് അർഹനായി. കൊങ്കണി കൃതി വിഭാഗത്തിൽ ശ്രീകല സുഖാദിയ കമ്മത്ത് പുരസ്കാരം നേടി. കൊങ്കണി കേന്ദ്ര ഗോശ്രീപുരവും കൊങ്കണി ഭാഷാ പ്രചാര സഭയും സുശീല ത്രിവിക്രമ ഭട്ടിന്റെ കുടുംബവും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൊങ്കണി കേന്ദ്ര പ്രസിഡന്റ് മോഹൻ ഷേണായി അധ്യക്ഷത വഹിച്ചു.
സ്റ്റാർട്ടിങ് ഫ്രം आमगेले भजनागीन थुकूनच आराम येता ती मात्र चांग आमगेले अम्मा मारान मनशां तें पडलें गीन म्हणा ताराट पाटा पडलें गीन म्हणटा चेडवांक जुळी हें जाल्यार पडलें घालता मनशां गीन जाता आनी तब्बड करचो गीन तसलो कसले रागान म्हणटाय तें सगळें आमी विसरूं नज. मागीर ശരിക്കും सांगलें आमगेल्यान तो चावन शारगेल्ले हांव सांग व्हरता उरका आमगेले इंडियेंत ഏറ്റവും व्हडले अवार्ड पद्मा अवार्ड्स म्हणटा न्ही कोच्चीचे एक आमगेले पुरुषोत्तम मल्लमाम पद्मश्री अवार्ड मेळ्ळें आसा. मागीर दोग जाणां हें KV Kamath Padma Bhushan मेळ्ळें.